മകം നക്ഷത്രം. മകം നക്ഷത്രഫലമാണ് പറയുന്നത്. ആകാശത്തിൽ നുകത്തിൻ്റെ ആകൃതിയിൽ വെട്ടിത്തിളങ്ങുന്ന നാല് നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർ തികഞ്ഞ ഈശ്വരവിശ്വാസികളാണെങ്കിലും അന്ധവിശ്വാസത്തെയും യഥാസ്ഥിതികത്തെയും അങ്ങേയറ്റം അവജ്ഞയോടെ കാണുന്നവരുമാണ്. എന്നാൽ നല്ല പാരമ്പര്യ സിദ്ധ സിദ്ധാന്തങ്ങളെ അവനവൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. സൗമ്യ സ്വഭാവക്കാരാണെങ്കിലും ഇവർ ക്ഷിപ്രകോപികളായിരിക്കും. ഉള്ളത് തുറന്നു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ്. അധികം സംസാരിക്കുന്ന സ്വഭാവക്കാരായിരിക്കുകയില്ല. മുതിർന്നവരെ ബഹുമാനിക്കുകയും മറ്റുള്ളവരുടെ വാത്സല്യത്തിന് വാത്സല്യത്തിന് പാത്രമാകുകയും നല്ല രീതിയിലുള്ള ശരീരബലത്തോടു കൂടിയവരും ലാളിത്യമുള്ള മുഖത്തോടു കൂടിയവരുമായിരിക്കും. അഭിമാനികളും ഹൃദയവിശാലതയുള്ളവരും നിസ്വാർത്ഥരും ആരെയും വകവയ്ക്കാത്ത പ്രകൃതക്കാരുമായിരിക്കും. സ്വന്തം പ്രയത്നം കൊണ്ടുള്ള ഉയർച്ചയായിരിക്കും ഇവർക്കുണ്ടാവുക. ഞാനെന്ന ഭാവം ഇവർക്കുണ്ടായിരിക്കും. സാഹിത്യവാസനയും സാംസ്കാരികതയും അടിയുറച്ച ദൈവവിശ്വാസവും ഉറച്ച മനസ്സും ഇക്കൂട്ടർക്കുണ്ടായിരിക്കുന്നതാണ്. ജീവിത പങ്കാളിയോട് അതിരുകവിഞ്ഞ സ്നേഹപ്രകടനങ്ങളൊന്നും തന്നെ കാണിക്കാറില്ല. ഉദരം, ചെവി, ത്വക്ക് എന്നിവയെ ബാധിക്കുന്ന രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മകം നാളുകാരുടെ വിവാഹ ജീവിതം പൊതുവെ സംതൃപ്തമാണെങ്കിലും ചിലരുടെ ജാതകവശാൽ ഏഴാം ഭാവാധിപൻ ശനിയായതുകൊണ്ട് ഇവരുടെ വൈവാഹിക ജീവിതം മറ്റുള്ളവരുമായുള്ള സഹവർത്തിത്വവും അത്ര നല്ല രീതിയിലായിരിക്കേയില്ല. ഭാര്യയുടെ രോഗവും വിപരീത സ്വഭാവവും വിവാഹ ജീവിതത്തിൻ്റെ ഒഴുക്കിനെ ബാധിക്കാറുണ്ട്. ഇവർക്ക് മാതൃഗുണം കൂടുതലായിരിക്കും. ശത്രുക്കളോട് യാതൊരു കാരുണ്യവുമില്ലാതെ പെരുമാറുന്നവരായിരിക്കും. മകം നാളിൻ്റെ ആദ്യത്തെ കാൽഭാഗത്തിന് ഗണ്ഡാന്തം എന്ന ദോഷമുണ്ട്. ഈ പാദത്തിൽ ജനിക്കുന്ന വ്യക്തികൾ വലിയ ത്യാഗികളായിരിക്കും. സ്വന്തം ജീവിതം പോലും മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന പ്രകൃതക്കാരുമായിരിക്കും. മകം നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഗുണങ്ങൾ അധികവും ഉണ്ടാകുമെങ്കിലും മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ടായിരിക്കും. ഇവരിലധികവും അഭിമാനകരമായ വ്യക്തിത്വത്തിനുടമകളും ശാലീനമായ സൗന്ദര്യത്തിനുടമകളും സാഹിത്യ കലാരംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയുന്നവരും ആയിരിക്കും. കുടുംബത്തോടും ബന്ധുക്കളോടും അതിയായ താല്പര്യമുള്ളവരും ഐശ്വര്യവതികളും സന്താന സൗഭാഗ്യത്തോടു കൂടി കൂടിയവരും ആയിരിക്കും. ഈ നക്ഷത്രഫലം ഇത്രയുമാണ് ഉള്ളത്.